ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് കരുവാരക്കുണ്ട് പഞ്ചായത്ത് വാർഡ് നമ്പർ 3-ൽ താമസിക്കുന്ന സജദ് ഹുസൈൻ എന്നിവരുടെ വീട്ടിലാണ്. നമ്മുടെ പ്രൊഡക്റ്റ് ഏകദേശം ഒരു 2 കൊല്ലത്തോളമായിട്ട് അദ്ദേഹം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ബെസ്റ്റ് ഫീഡ്ബാക്ക് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് അവർക്ക് പറയാനുള്ളത്, എന്തൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് വഴി അവർക്ക് കിട്ടിയ ബെനിഫിറ്റ്സ് എന്നൊക്കെ നമുക്ക് നേരിട്ട് അവരോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം അക്ക.
ഓ, നമസ്കാരം.
അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
2 വർഷം ആയി. ഈ കരുവാരക്കുണ്ടിൽ ഇത് ഫസ്റ്റ് വന്ന ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് വെച്ചിട്ട് ഉള്ളൊരു മാറ്റം ഇപ്പോൾ വീടിന് എന്തൊരു ഗുണമായിട്ടാണ് തോന്നുന്നത്?
അത് വീടിൻ്റെ പരിസരം എല്ലാം വൃത്തിയായിട്ട്, വളരെ വൃത്തിയായിട്ടിരിക്കും. മറ്റേത് ഓരോ വീടിൻ്റെയും വടക്ക് ഭാഗത്തേക്ക് ചെല്ലാൻ പറ്റാത്തൊരു ദുർഗന്ധമുള്ള അവസ്ഥ ഉണ്ടാവും. പക്ഷേ ഇത് വെച്ച വീടുകളിൽ നല്ല വൃത്തിയും ഒരു ദുർഗന്ധം സഹിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും അനുഭവപ്പെടുന്നില്ല.
ഇപ്പോൾ ഇനോക്കുലൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ഓ, വളരെ. അത് പഞ്ചായത്തിൻ്റെ അവിടെ ഒരു ഇതുണ്ടല്ലോ, ആ കൃഷിഭവൻ്റെ കീഴിലുള്ള അവിടെ ചെന്നാൽ വാങ്ങാൻ കിട്ടും. ഇപ്പം ഞാൻ പലതവണ അവിടെ പോയിട്ട് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇടുന്ന വേസ്റ്റുകളൊക്കെ നമ്മൾ പറഞ്ഞു തന്ന വേസ്റ്റുകൾ
ഓ, അതേപോലെ തന്നെ അത് നമുക്ക് വളമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പലതവണ ഇപ്പം ഞാനത് ഒഴിവാക്കി, ഇപ്പം മിനിഞ്ഞാന്ന് ഒഴിവാക്കിയിട്ടേ ഉള്ളൂ. നമ്മൾ കവുങ്ങിന് തെങ്ങിനൊക്കെ കൊണ്ടുപോയിടും, വാഴയ്ക്കും മറ്റൊക്കെ കൊണ്ടുപോയിടുന്നുണ്ട്.
കറക്റ്റ് ഇത് നടക്കുന്നുണ്ടോ? അതിൽ വേസ്റ്റ് ഇട്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, ആ പൗഡർ കറക്റ്റ് ഇടണം, എന്നാൽ നല്ല പെട്ടെന്നത് ഇതായിട്ട് കിട്ടും, വളമായിട്ട് മാറുന്നുണ്ട്.
ഇതിനു മുന്നേ നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട് ഈ പഞ്ചായത്തിൽ ഇത് പഞ്ചായത്തിൽ നിന്ന് എന്തോ സബ്സിഡി കൊടുത്തിട്ടാണല്ലോ ഇത് കൊണ്ടുവന്നത്. ആ ആദ്യ തവണ തന്നെ ഞാനിത് സ്വീകരിച്ചു. അപ്പോൾ അതുകൊണ്ട് നല്ല ഇപ്പോൾ സന്തോഷമാണ് ആ കാര്യത്തിൽ.
ഇതുപോലത്തെ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ച് ഇതിനു മുന്നേ സോഷ്യൽ മീഡിയ വഴി അങ്ങനെ കേൾക്കുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്തെങ്കിലും?
ഇല്ല, പഞ്ചായത്തിൽ നിന്ന് ഒരു കുഴി കുത്തി കൊടുക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ഈ എന്താ പറയുക, ഒരു പൈപ്പ്, കോൺക്രീറ്റിൻ്റെ ഒരു പൈപ്പ് കൊടുത്തിരുന്നു. അതൊന്നും ഞാനിവിടെ വാങ്ങി വെച്ചിട്ടും ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ആ പൈപ്പ് പല വീടുകളിലും ഇപ്പോഴും കാണാറുണ്ട്. അവരുപയോഗിക്കുന്നുണ്ടോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സംവിധാനം വന്നത് വളരെ മെച്ചപ്പെട്ടൊരു ഇതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിനു മുന്നേ വീട്ടിലെ വേസ്റ്റ് എന്താണ് ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇതിൽ മുമ്പ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളുടെ പറമ്പിൽ തന്നെ ഉപേക്ഷിക്കുകയല്ല, അത് വേറെ നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തതുകൊണ്ട് ചുറ്റുപാടിനും കൂടെ ഒരു ഗുണകരമായൊരു മാറ്റം.
ഓ, വളരെ നല്ല അഭിപ്രായമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ പരിസരത്തൊക്കെ നല്ല വൃത്തിയാണ്, ദുർഗന്ധമൊന്നും ഇല്ല, ഈച്ചയും കൊതുകൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത്ര നല്ല സംവിധാനം തന്നെയാണ്.
ഇപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു വളം ഉണ്ടല്ലോ, അത് ഇപ്പോൾ ചെടികൾക്ക് തന്നെയാണോ ഉപയോഗിക്കുന്നത്? അതോ
അതെ, അത് കവുങ്ങിന്, തെങ്ങിന്, വാഴയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്.
അത് ഇട്ട് കൊടുത്തതിന് ശേഷം ബെറ്റർ ആയിട്ട് തന്നെയല്ലേ?
ഓ, അതിൻ്റെ നല്ല ഗുണം ഉണ്ട്, നല്ല വളർച്ചയ്ക്കും മറ്റൊക്കെ നല്ല ഇത് തന്നെയാണ്.
ഇപ്പോൾ ടോട്ടലി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് പഞ്ചായത്തിൻ്റെ ഇതിൽ ഒരു സബ്സിഡി റേറ്റിനാണ് വാങ്ങിച്ചത്. ആ ഒരു റേറ്റിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണോ നമ്മുടെ?
അതെ അതെ. ഓ തീർച്ചയായിട്ടും, എന്താ സംശയം?
അപ്പം ഞാൻ അതൊരാൾക്കൊരു സജഷനായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ഞാൻ പറയുന്നു, ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. എവിടെ ചെന്ന് ഇത് ഇല്ലാത്ത വീടുകളിൽ എത്തുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങളത് വാങ്ങിക്കണം, അത് പഞ്ചായത്തിൽ നിന്ന്. അപ്പം ഇനി എവിടുന്നാ കിട്ടുകയെന്ന് അന്വേഷിച്ച ആളുകളുണ്ട് കേട്ടോ. ഇത് എവിടുന്ന് കിട്ടും? ഇപ്പോൾ ഇന്ന് രാവിലെ എന്നോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, എനിക്കും വേണമെന്നാൽ അങ്ങനെ തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി എവിടെ ഇനിയിപ്പോൾ കിട്ടുക, പഞ്ചായത്തിൻ്റെ പദ്ധതി ഉണ്ടോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ കമ്പനിക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ നല്ലത് തന്നെയാണത്.
നമ്മുടെ പ്രൊഡക്റ്റ് ഇനി യൂസ് ചെയ്യാൻ പോകുന്നവരോട് അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവരോട് നിങ്ങളുടെ ഈ ഒരു നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത അനുഭവത്തിൻ്റെ കീഴിൽ എന്താണ് ഒരു രണ്ട് വാക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എല്ലാവരും നിർബന്ധമായിട്ട് ഇത് വെക്കണം എന്നാണ് പറയുന്നത്. നിർബന്ധം തന്നെയാണ് ഞാൻ പറയും. കാരണം ഇത് അത്രയും ഗുണമുണ്ട്. ഞാനത് അനുഭവിച്ച 2 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് സർക്കാർ നിയമം മൂലം ഇത് കൊണ്ടുവന്ന് എല്ലാവരെയും കൊണ്ട് നിർബന്ധമായിട്ട് വെപ്പിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് അത്രയും, അല്ലെങ്കിൽ ഇതല്ല എന്നുണ്ടെങ്കിൽ ഇതിലപ്പുറം ഗുണമുള്ളതുണ്ടെങ്കിൽ അത് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിർബന്ധമായിട്ടും എല്ലാ വീട്ടിലും ഇത് വേണം.
ഇനി ഈ പ്രൊഡക്റ്റിൻ്റെ കീഴിൽ നമുക്കെന്തെങ്കിലും നമ്മുടെ ഈ പ്രൊഡക്റ്റിൻ്റെ കമ്പനി എന്നുള്ളതിൽ നമുക്കെന്തെങ്കിലും സജഷൻസ് തരാനുണ്ടോ? ഇനി എന്തെങ്കിലും ഒരു ബെറ്റർ ഓപ്ഷൻ അല്ലെങ്കിൽ ഇങ്ങനെ കൂടെ ഒന്ന്
ബെറ്റർ ഓപ്ഷൻ എന്ന് അല്ല, ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൈയിട്ടപ്പോൾ ഒരു തവണ എൻ്റെ കൈയൊന്ന് മുറിയുണ്ടായി, ആണി ഉള്ളിലേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊന്ന് ഒഴിവാക്കി കിട്ടുകയാണെങ്കിൽ ഒരു നല്ല ഇതായിരുന്നു. ആണി ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ അതിൻ്റെ ഷാർപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കൈയിട്ടപ്പോൾ അബദ്ധത്തിലൊന്ന് തട്ടിയതാണ്. അതൊന്ന് ഒഴിവാക്കി കിട്ടിയാൽ കുറച്ചും കൂടെ നന്നായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മളോട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി നമ്മളെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, തുടർന്നും നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക.
ഓ ഓഹോ ഓ ഓ ഓ ആ
എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെടാം.
തീർച്ചയായിട്ടും.